53-ാമത് ബൈബിൾ ക്വിസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ 7 ചോദ്യങ്ങൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും 7 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കൊടുത്തിരിക്കുന്നു. അത് നന്നായിട്ട് പഠിച്ച് ആൻസർ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. റോമറുടെ എന്ത് സവിശേഷതയാണ് സർവ്വലോകത്തും പ്രസിദ്ധമായത്? അവരുടെ വിശ്വാസം. രണ്ടാമത്തെ ചോദ്യം, റോമാക്കാർ എന്തിനെയാണ് ആരാധിച്ചത്? അവർ സൃഷ്ടിയെ ആരാധിച്ചു. മൂന്നാമത്തെ ചോദ്യം, പാപം ചെയ്തതുകൊണ്ട് എന്തിനെയാണ് ഇല്ലാതാക്കിയത്? അതിൻ്റെ ഉത്തരം ദൈവ തേജസ്സിനെ ഇല്ലാതാക്കി. 3:23. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവന് കൂടി കൂലി കണക്കിടുന്നത് എന്തായിട്ടാണ്? അത് കടമായിട്ടാണ് എന്നതിൻ്റെ ഉത്തരം പറയുന്നു 4:4. മൂന്നാം അധ്യായം 10-ാം വാക്യം പറയുക. അഞ്ചാമത്തെ ചോദ്യമാണ്. അത് പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന്. എങ്ങനെയാണ് യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുള്ളത്? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. 5:1. കഷ്ടത എന്തിനെ ഉളവാക്കുന്നു? അവസാനത്തെ ചോദ്യമാണ്. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. 5:3, 4. Like, comment, share and subscribe. Thank you. ഇനി അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.